ആ, ഇനി ഒരു വിവാഹത്തെ പറ്റി ചിന്തിക്കുന്നുണ്ടോ?
ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ
അയ്യയ്യയ്യയ്യോ, എന്തു ചോദ്യാ കുട്ടി ഇത്. ഇവളെ പോലുള്ള സകലകലാ വല്ലഭയൊക്കെ ഒരെണ്ണത്തിൽ ഒതുങ്ങിയാ മതിയോ?
ആഹ് ഇനി ചിന്തിക്കാതിരുന്നുകൂടാന്നില്ല, ചിലപ്പം ചിന്തിക്കുമായിരിക്കും.
അതെ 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 അതെ, ചുതിച്ചേട്ടൻ ഒന്ന് മനസ്സിൽ നിന്ന് പടിയിറങ്ങിയാ മതി, അപ്പ ചിന്തിക്കാം അല്ലേ?
ഇതുവരെ ഇപ്പൊ ഈ ഇരിക്കുന്ന നിമിഷം വരെ എന്തായാലും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഈ ഇരിക്കുന്ന നിമിഷം ഇനി മുന്നോട്ട് എന്താന്ന് എനിക്ക് ഞാൻ എന്നും പറയുന്നില്ല, മുന്നോട്ട് ചിലപ്പോൾ ചിന്തിക്കാം, ചിന്തിക്കാതിരിക്കാം.
അതെ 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 അതെ, ഒരു മുൻകൂർ ജാമ്യമൊക്കെ എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാ.
എന്തായാലും കുറെ പ്രപ്പോസൽസ് ഒക്കെ വന്നായിരുന്നു.
ഏത് ഗതികെട്ടവനാ ഇതിനൊക്കെ തുനിഞ്ഞത് എന്റെ പൊന്നേ.
അപ്പൊ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ കുറച്ച് ഞാൻ അങ്ങോട്ട് നോക്കി മുഖത്ത് നോക്കി പ്രപ്പോസൽ ചെയ്യുന്നിട്ട് ഞാൻ അവരുടെ അടുത്ത് പറയും, ആ കുറച്ച് ഞാൻ പറയുന്ന എമൗണ്ട് എന്റെ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് എന്റെ മക്കളുടെ അക്കൗണ്ടിൽ ഇട്ടാ വേണം എന്റെ കല്യാണം കഴിക്കാൻ.
ആ, അത് പറഞ്ഞത് നന്നായി. ഇപ്പഴാ ഒരു കാര്യം ഓർത്തത്, നമ്മുടെ വിജയമല്ലേ ഒന്ന് ആലോചിച്ചാലോ?
ഇപ്പൊ ഒരു പൈസക്കാരനെയാണോ കെട്ടാൻ നോക്കുന്നത്?
അങ്ങനെയല്ല, ഞാൻ തമാശ രീതി
ആ, തമാശയാണെന്ന് പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ കുറെ പൈസക്കാര് വണ്ടിയും വിളിച്ച് വന്നേനെ.
പറഞ്ഞാണ്. വേണമെങ്കിൽ നമുക്ക് നോക്കാം. പൈസക്കാരനാകുമ്പോ എനിക്ക് ഓടി നടക്കണ്ടല്ലോ, എനിക്ക് ഈ തെറിയൊന്നും കേൾക്കണ്ടല്ലോ.
അയ്യോയ്യോ, അങ്ങനെയൊന്നും പറഞ്ഞൂടാ, നിന്നെ തെറി വിളിക്കുന്നവരുടെ അന്നം മുട്ടിക്കല്ലേ.
ഞാൻ വീട്ടിൽ ഇരുന്നാ പോരെ, അദ്ദേഹം കാശുണ്ടാക്കിയാ പോരെ.
ഓക്കെ, അത്തരത്തിലൊരു പണക്കാരൻ വന്ന് സുധി ചേച്ചിയെ, രേണു ചേച്ചിയെ,
പണക്കാരൻ.
ചി പെണ്ണെ, നീ ഓരോന്ന് പറഞ്ഞ് എന്നെ കൊതിപ്പിക്കല്ലേ, ഞാൻ ഇപ്പോഴേ നിലത്തൊന്നല്ല നിക്കണത്.
പണക്കാരൻ വന്ന് രേണു ചേച്ചിയെ കെട്ടുകയാണെങ്കിൽ ചേച്ചി സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പരിപാടിയൊക്കെ എ, നിർത്തുവോ?
Oh my god.
അതാലോചിക്കണം.
എടി, നീ എന്നെ വേറെ എന്തും പറഞ്ഞോ, എന്നെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചോ, ഇമ്മാതിരി അസംബന്ധം വല്ലതും പറഞ്ഞാലുണ്ടല്ലോ.
Hmm.